ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്ന് dum biriyani തയ്യാറാക്കാം. അതിനായിട്ട് ചിക്കനിലേക്ക് കുറച്ച് ഉപ്പ്, കുറച്ച് ഗരം മസാല, ഇഞ്ചി ചതച്ചത്, വെളുത്തുള്ളി ചതച്ചത്, പച്ചമുളക് ചതച്ചത്, കുറച്ച് നാരങ്ങാനീര്, മുളക് പൊടി, ചിക്കൻ മസാല, പിന്നെ കുറച്ച് കുരുമുളക് പൊടി, കുറച്ച് നെയ്യ്, സൺഫ്ലവർ ഓയിൽ, മല്ലിയില, സവാള മുരിച്ചത്, തൈര്, ഇത്രയും ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. എന്നിട്ട് അരമണിക്കൂറോളം ഒന്ന് അടച്ച് വയ്ക്കുക. എന്നിട്ടൊരു പാൻ വെച്ച് എണ്ണയൊഴിച്ച് ചൂടാകുമ്പോൾ ചിക്കൻ കഷ്ണങ്ങൾ അതിനകത്തോട്ടിട്ട് ഒന്ന് അടച്ച് വയ്ക്കുക. വെന്ത് കഴിയുമ്പോഴത്തേക്കും ബസ്മതി റൈസ് വേവിച്ചത് ഇതിന് മേളിലോട്ട് ഇട്ട് കൊടുത്ത് ഒരു സ്പൂൺ കൊണ്ട് നന്നായിട്ട് നിരത്തി യോജിപ്പിക്കുക. എന്നിട്ട് കുറച്ച് ചിക്കൻ മസാല വെള്ളത്തിൽ കലക്കി ഇതിന് മേളിലോട്ട് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് സവാള മൊരിച്ചത് മല്ലിയിലയും മേളിലോട്ട് വിതറിക്കൊടുക്കുക. എന്നിട്ടൊരു ദോശക്കല്ല് വെച്ച് നന്നായിട്ട് ചൂടായി വരുമ്പോൾ ഈ പാൻ അതിൻ്റെ മേളിലോട്ട് വെച്ച് കൊടുക്കുക. തീ സ്ലിമ്മിലാക്കാൻ ശ്രദ്ധിക്കുക. ഒരു 20 മിനിറ്റോളം ഇങ്ങനെ വെച്ചേക്കുക. അപ്പം dum biriyani റെഡിയായി കഴിഞ്ഞു. ഇതുപോലെ എല്ലാവരും dum biriyani ഒന്ന് തയ്യാറാക്കി നോക്കണേ. എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.